പതിനഞ്ചാം അധ്യായം കുറെ കാലം കഴിഞ്ഞിട്ട് കോതമ്പ് കൊയ്ത്തു കാലത്ത് ശിംഷോൻ ഒരു കോലാട്ടിൻ കുട്ടിയേയും കൊണ്ട് തന്റെ ഭാര്യയെ ചെന്നു ശയനഗൃഹത്തിൽ എന്റെ ഭാര്യയുടെ അടുക്കൽ ഞാൻ കടന്നു ചെല്ലട്ടെ എന്ന് പറഞ്ഞു അവളുടെ അപ്പനോ അവനെ അകത്ത് കടപ്പാൻ സമ്മതിക്കാതെ നിനക്ക് അവളിൽ കേവലം അനിഷ്ടമായി എന്ന് ഞാൻ വിചാരിച്ചതുകൊണ്ട് അവളെ നിന്റെ തോഴന് കൊടുത്തുപോയി അവളുടെ അനുജത്തി അവളേക്കാൾ സുന്ദരിയല്ലോ അവൾ മറ്റവൾക്ക് പകരം നിനക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു അതിന് ശിംഷോൻ ഇപ്പോൾ ഫെലിസ്തീർക്ക് ഒരു ദോഷം ചെയ്താൽ ഞാൻ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞു ശിംഷോൻ പോയി മുന്നൂറ് കുറുക്കന്മാരെ പിടിച്ച് വാലോട് വാൽ ചേർത്ത് പന്തമെടുത്ത് ഈ രണ്ട് വാലിനിടയിൽ ഓരോ പന്തം വെച്ച് കെട്ടി പന്തത്തിന് തീ കൊളുത്തി ഫെലിസ്തീനയുടെ വിളവിലേക്ക് വിട്ടു കറ്റയും വിളവും ഒലിവു തോട്ടങ്ങളുമെല്ലാം ചുട്ടുകളഞ്ഞു ഇത് ചെയ്തത് ആർ എന്ന് ഫെലിസ്തീർ അന്വേഷിച്ചാറേ തിമ്നക്കാരന്റെ മരുമകൻ ശിംഷോൻ അവന്റെ ഭാര്യയെ അവൻ എടുത്ത് തോളിന് കൊടുത്തു കളഞ്ഞു എന്ന് അവർക്ക് അറിവ് കിട്ടി ഫെലിസ്തീർ ചെന്ന് അവളേയും അവളുടെ അപ്പനെയും തീയിലിട്ട് ചുട്ടുകളഞ്ഞു അപ്പോൾ ശിംഷോൻ അവരോട് നിങ്ങൾ ഈ വിധം ചെയ്യുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ പ്രതികാരം ചെയ്യാതെ വിടുകയില്ല എന്ന് പറഞ്ഞു അവരെ കഠിനമായി അടിച്ച് തുടയും നടുവും തകർത്തുകളഞ്ഞു പിന്നെ അവൻ ചെന്ന് ഏതാം പാറയുടെ ഗഹുരത്തിൽ പാർത്തു എന്നാൽ ഫെലിസ്തീന ചെന്ന് യഹൂദായിൽ പാളയുമിറങ്ങി ലേഹിയിലെല്ലാം പരന്നു നിങ്ങൾ ഞങ്ങളുടെ നേരെ വന്നിരിക്കുന്നത് എന്ത് എന്ന് യഹൂദിയർ ചോദിച്ചു ശിംഷോൻ ഞങ്ങളോട് ചെയ്തതുപോലെ ഞങ്ങൾ അവനോട് ചെയ്യേണ്ടതിന് അവനെ പിടിച്ചുകിട്ടുവാൻ വന്നിരിക്കുന്നു എന്ന് അവർ ഉത്തരം പറഞ്ഞു അപ്പോൾ യഹൂദായിൽ നിന്ന് മൂവായിരം പേർ ഏതാംപാറയുടെ ഗഹ്വരത്തിങ്കൽ ചെന്ന് ശിംഷോനോട് ഫെലിസ്തീർ നമ്മെ വാഴുന്നു എന്ന് നീ അറിയുന്നില്ലയോ നീ ഞങ്ങളോട് ഇ ചെയ്തത് എന്ത് എന്ന് ചോദിച്ചു അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോടും ചെയ്തു എന്ന് അവൻ അവരോട് പറഞ്ഞു അവർ അവനോട് ഫെലിസ്തീനയുടെ കയ്യിലേൽപ്പിക്കേണ്ടതിന് നിന്നെ പിടിച്ചു കെട്ടുവാൻ ഞങ്ങൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു ശിംഷോൻ അവരോട് നിങ്ങൾ തന്നെ എന്നെ കൊല്ലുകയില്ല എന്ന് എന്നോട് സത്യം ചെയ്യുന്നെന്ന് പറഞ്ഞു അവർ അവനോട് ഇല്ല ഞങ്ങൾ നിന്നെ കൊല്ലുകയില്ല നിന്നെ പിടിച്ചുകെട്ടി അവരുടെ കൈയിലേൽപ്പിക്കയുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ അവർ രണ്ടു പുതിയ കയറുകൊണ്ട് അവനെ കെട്ടി പാറയിൽ നിന്ന് കൊണ്ടുപോയി അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫെലിസ്തീൻ അവനെ കണ്ടിട്ട് ആർത്തു അപ്പോൾ യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്ന് അവന്റെ കൈ കെട്ടിയിരുന്ന കയർ തീക്കൊണ്ട് കരിഞ്ഞ ചണനൂൽ പോലെയായി അവന്റെ ബന്ധനങ്ങൾ കൈമേൽ നിന്ന് ദ്രവിച്ചുപോയി അവനൊരു കഴുതയുടെ പച്ച താടിയെല്ല് കണ്ട് കൈനീട്ടിയെടുത്ത് അതുകൊണ്ട് ആയിരം പേര് കൊന്നുകളഞ്ഞു കഴുതയുടെ താടിയെല്ലുകൊണ്ട് കന്ന് ഒന്ന് കുന്നു രണ്ട് കഴുതയുടെ താടിയെല്ലുകൊണ്ട് ആയിരം പേരെ ഞാൻ സംഹരിച്ചു എന്ന് ശിംഷോൻ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവൻ താടിയെല്ല് കൈയിൽ നിന്ന് എറിഞ്ഞുകളഞ്ഞു ആ സ്ഥലത്തിന് രാമത്ത് ലേഹി എന്ന് പേരായി പിന്നെ അവൻ വളരെ ദാഹിച്ചിട്ട് യഹോവയോട് നിലവിളിച്ചു അടിയന്റെ കൈയാൽ ഈ മഹാജയം നീ നൽകിയല്ലോ ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അഗ്രചർമ്മികളുടെ കയ്യിൽ വീഴണമോ എന്ന് പറഞ്ഞു അപ്പോൾ ദൈവം ലേഹിയിൽ ഒരു കുഴി പിളരുമാറാക്കി അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു അവൻ കുടിച്ച് ചൈതന്യം പ്രാപിച്ച് വീണ്ടും ജീവിച്ചു അതുകൊണ്ട് അതിന് എൻ ഹക്കോരേ എന്ന് പേരായി അത് ഇന്നുവരെയും ലേഹിയിലുണ്ട് അവൻ ഫെലിസ്തീനയുടെ കാലത്ത് ഇസ്രയേലിന് ഇരുപത് സംവത്സരം ന്യായപാലനം ചെയ്തു